ബിഗ് ബോസിൽ ഈ എല്ലാ പ്രൊഡക്ഷൻ ലിസ്റ്റിലും ഉണ്ടല്ലോ.
ആ. അല്ല, ഈ ബിഗ് ബോസിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് അത് അവരുടെ കുറ്റമല്ല, എന്റെ കുറ്റമാണ്. കാരണം ഈ 100 ദിവസം അതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ മാറി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ നമ്മളടുത്ത് പറയുന്ന തന്നെ അത്രയും ദിവസം നമ്മൾ അവർക്ക് കൊടുക്കണം. അപ്പം അതിന് എനിക്ക് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ കാര്യം, പിന്നെ ഞാൻ ഈ പ്രൊമോഷൻസ് ഇനോഗ്രേഷന് അപ്പുറം നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടെയാണല്ലോ. അപ്പോൾ ആ ഒരു 100 ദിവസം ഇവിടെ നിന്ന് അതെല്ലാം വിട്ട് മാറി നിൽക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ബിഗ് ബോസിലോട്ട് ഫസ്റ്റിൽ എന്തായാലും ഉണ്ടാവില്ല. ചിലപ്പോൾ
മിഡില് മിഡില് ആ, അപ്പൊ ഉണ്ട്.
ഇതില് നമ്മളതിനെ കുറെ കാർഡ് എൻട്രി ഉണ്ടല്ലോ.
അപ്പൊ ഉണ്ടെന്നാണ് എന്റെ
അതില്ല, നമ്മളൊന്നും ഫൈനലൈസ് നമ്മളൊന്നും പറയാറായിട്ടില്ല. നമ്മൾ അതിൽ പോകുന്നത് കാരണം ദിവസങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം 100 ദിവസം മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ 3 മാസത്തിൽ കൂടുതലുള്ള ദിവസം. നമ്മളിവിടെ ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, ബ്രാൻഡിങ്, പ്രൊമോഷൻസ് എല്ലാം. ഓണത്തിന് തന്നെ ഞാൻ 18 ഇനോഗ്രേഷൻസ് ഏറ്റിട്ടുണ്ട്.
ആ.
ഇപ്പോൾ ഓൾറെഡി 18 ഇനോഗ്രേഷൻ ഓണ സമയത്ത് ഈ ചിങ്ങമാസത്തിൽ ചിങ്ങം 1-നുണ്ട് 4 എണ്ണം.
ഓണത്തിനാ? ആ ലിസ്റ്റ് അയച്ചേക്കണേ. ഉം.
അപ്പം അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഇതിപ്പോൾ അടുത്ത ആഴ്ച തുടങ്ങുകയാണ്, 4-ാം തീയതി കണ്ട് ഓഗസ്റ്റ് 4-ാം തീയതി തുടങ്ങുകയാണ്. അപ്പം ഓണത്തിനൊന്ന് ഇനോഗ്രേഷൻ അവിടെ നിന്ന് വരാൻ പറ്റുമോ? ഓൾറെഡി നമ്മൾ അഡ്വാൻസ് മേടിച്ചു. അപ്പം അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഉടനടി പോകുന്നില്ല എന്നുള്ളതാണ്.
ആ.
ചിലപ്പം പോയേക്കും.
ഉം.